നമസ്കാരം. ഭൗതികശാസ്ത്രം, രസതന്ത്രം, വൈദ്യശാസ്ത്രം തുടങ്ങിയ മേഖലകളിലെ നേട്ടങ്ങൾക്ക് നൽകുന്ന ഏറ്റവും അഭിമാനകരമായ അവാർഡായിട്ടാണ് നോബൽ സമ്മാനം കണക്കാക്കപ്പെടുന്നത്. എന്നിരുന്നാലും പതിറ്റാണ്ടുകളായി ശ്രദ്ധേയമായ ഒരു കാര്യം വിദഗ്ധരെ അടക്കം അലട്ടുന്നുണ്ട്. അതായത് എന്തുകൊണ്ട് ഗണിതത്തിന് നോബൽ സമ്മാനം നൽകുന്നില്ല എന്ന ചോദ്യമാണ് എല്ലാവരെയും അലട്ടുന്നത്. ആ ചോദ്യത്തിനുള്ള ഉത്തരം നോബൽ സമ്മാനം പ്രഖ്യാപിക്കുന്ന സമയങ്ങളിൽ സമൂഹ മാധ്യമങ്ങളിലടക്കം ചർച്ചാ വിഷയം ആകാറുണ്ട്. ഈ ചോദ്യം വിദഗ്ധരെയും നല്ല രീതിയിൽ കുഴയ്ക്കുന്നുണ്ട്. അതായത് ഗണിതശാസ്ത്രത്തിന് നോബൽ സമ്മാനം ഇല്ല എന്നത്. എന്നാൽ ആൽഫ്രഡ് നോബൽ തന്റെ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചിലെ വിൽപത്രത്തിൽ മനുഷ്യരാശിയിൽ നേരിട്ടുള്ളതും പ്രായോഗികവുമായ സ്വാധീനം ചെലുത്തിയ സംഭാവനകൾക്ക് പ്രതിഫലം നൽകാൻ തീരുമാനിച്ചിരുന്നു. എന്നാൽ ശാസ്ത്രത്തിനും സാഹിത്യത്തിനും നോബൽ സമ്മാനം ഏർപ്പെടുത്തിയപ്പോൾ ഗണിതശാസ്ത്രത്തെ ഒഴിവാക്കി. ആയിരത്തി തൊള്ളായിരത്തി ഒന്ന് മുതൽ അറുന്നൂറിലധികം നോബൽ സമ്മാനങ്ങൾ നൽകപ്പെട്ടിട്ടുണ്ട്. വിവിധ മേഖലകളിലെ അസാധാരണ പ്രവർത്തനങ്ങൾക്ക് അംഗീകാരമെന്ന നിലയിലാണ് ഗണിതശാസ്ത്രത്തിനുള്ള നോബൽ സമ്മാനം നൽകാത്തത്. മികച്ച ഗണിതശാസ്ത്രജ്ഞരെ ആദരിക്കുന്നതിനായി പുതിയ അവാർഡുകൾ നൽകുന്നതിന് ഒരു പ്രധാന കാരണമായി മാറി. ഗണിതശാസ്ത്രത്തെ ഒഴിവാക്കാനുള്ള ആൽഫ്രഡ് നോബലിന്റെ തീരുമാനം പ്രാഥമികമായി പ്രായോഗികമായിരുന്നു. ഭൗതികശാസ്ത്രം, രസതന്ത്രം, വൈദ്യശാസ്ത്രം തുടങ്ങിയ സമൂഹത്തിന് ഉടനടി പ്രയോജനകരമായ വിഷയങ്ങൾക്കാണ് അദ്ദേഹം മുൻഗണന നൽകിയത്. ഗണിത ശാസ്ത്രജ്ഞരോട് നോബലിന് അസൂയയോ അതോടൊപ്പം തന്നെ വ്യക്തിപരമായ വിദ്വേഷമോ ഉണ്ടായിരുന്നുവെന്ന മിഥ്യാധാരണകൾ ഉണ്ടായിരുന്നു. അങ്ങനത്തെ ഒരു സംസാരമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഗണിതശാസ്ത്രജ്ഞർക്ക് നോബൽ സമ്മാനം നൽകാത്തത്. അതുകൊണ്ടാണ് നോബൽ സമ്മാനം ഗണിതത്തിന് നൽകാത്തത് എന്ന ഒരു സംസാരം ആ കാലങ്ങളിലുണ്ടായിരുന്നു. പക്ഷെ ആ സംസാരത്തിന് അധികം ആയുസ് ഇല്ലായിരുന്നു. വ്യക്തിപരമായ തർക്കങ്ങൾക്ക് തെളിവുകളൊന്നുമില്ല എന്ന് ചരിത്രകാരന്മാർ തന്നെ സ്ഥിരീകരിക്കുകയായിരുന്നു. കൂടാതെ സ്കാൻഡിനേവിയയിൽ ഗണിതശാസ്ത്ര അവാർഡുകൾ ഇതിനകം തന്നെ നിലവിലുണ്ടായിരുന്നു. ഗോസ്റ്റ മിറാക് ലെഫററുടെ തീരുമാനങ്ങൾ ഭാവിയിൽ നോബൽ സമ്മാനം കിട്ടാനുള്ള ഒരു വാതിൽ ഭാവിയിൽ തുറക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. അദ്ദേഹത്തിന്റെ തീരുമാനങ്ങൾ ആ കാലഘട്ടത്തെക്കുറിച്ചുള്ള ശാസ്ത്രീയ ധാരണയെയും പ്രായോഗികവും യാഥാർത്ഥ്യവുമായ സ്വാധീനത്തിന് പ്രതിഫലം നൽകാനുള്ള അദ്ദേഹത്തിന്റെ ആഗ്രഹത്തെയും പ്രതിഫലിക്കുന്നുണ്ട്. നോബൽ സമ്മാനത്തിൽ ഗണിതശാസ്ത്രം ഒഴിവാക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും നിരവധി അഭിമാനകരമായ അവാർഡുകൾ ഇപ്പോൾ ഗണിതശാസ്ത്ര മികവിന് അംഗീകാരമായി നൽകുന്നുണ്ട്. അതിലേറ്റവും പ്രധാനമാണ് ഫീൽഡ്സ് മെഡലാണ്. അതായത് ഗണിതശാസ്ത്രത്തിലെ നോബൽ സമ്മാനം എന്നറിയപ്പെടുന്ന ഈ അവാർഡ് നാൽപ്പത് വയസ്സിന് താഴെയുള്ള അസാധാരണ ഗണിതശാസ്ത്രജ്ഞർക്ക് നാല് വർഷത്തിൽ ഒരിക്കൽ നൽകപ്പെടുന്നതാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് മുതൽ മറിയം മിർസാഖാനി, അതോടൊപ്പം തന്നെ ടെറസ് ദാവോ, ഗ്രിഗോറി പെറൽമാൽ എന്നിവർ ഉൾപ്പെടെ അറുപത്തിനാല് ശാസ്ത്രജ്ഞർക്ക്, അതായത് ഗണിത ശാസ്ത്രജ്ഞർക്കാണ് ഫീൽഡ് മെഡൽ ലഭിച്ചത്. ഇതിൽ ഗ്രിഗോറി പെറൽമാൻ അവാർഡ് നിരസിക്കുകയാണ് ചെയ്തത്. അബേൽ സമ്മാനം എന്നത്, അതായത് രണ്ടാമത്തതാണ് അബേൽ സമ്മാനം. അത് പറയുന്നത് പ്രായപരിധിയില്ലാതെ വർഷം തോറും നൽകുന്ന ഈ അബേൽ സമ്മാനം ഗണിതശാസ്ത്രത്തിലെ ആജീവനാന്ത നേട്ടങ്ങൾക്കാണ്. രണ്ടായിരത്തി മൂന്നിൽ സ്ഥാപിതമായ ഇതിന്റെ മൂല്യം ഏകദേശം ഒരു മില്യൺ യു എസ് ഡോളറാണ്. ജിൻ പിയറി സോറെ, ആൻഡ്രൂ വെൽസ്, അതോടൊപ്പം തന്നെ കാരൻ ഉലേബെക് എന്നിവരാണ് ശ്രദ്ധേയരായ പുരസ്കാര ജേതാക്കൾ. ഗണിതശാസ്ത്രത്തിൽ നോബൽ സമ്മാനം ലഭിക്കാത്തതിന് പ്രധാന കാരണം പ്രായോഗിക ശാസ്ത്ര പുരോഗതിയിൽ ആൽഫ്രഡ് നോബൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചതും അക്കാലത്ത് നിലവിലുണ്ടായിരുന്ന ഗണിതശാസ്ത്ര അവാർഡുകളുടെ സാന്നിധ്യവുമാണ്. ഇന്ന് ഫീൽഡ് മെഡൽ, ആബേൽ സമ്മാനം പോലുള്ള അവാർഡുകൾ ഗണിതശാസ്ത്രജ്ഞർക്ക് അവരുടെ സംഭാവനകൾക്ക് ആഗോളതലത്തിൽ അംഗീകാരം നൽകുന്നതാണ്. നോബൽ ഒഴിവാക്കൽ ഉണ്ടായിരുന്നിട്ടും ഗണിതശാസ്ത്രം ലോകമെമ്പാടുമുള്ള നിർണായക കണ്ടുപിടുത്തങ്ങളെയും ശാസ്ത്രീയ മുന്നേറ്റങ്ങളെയും നയിക്കുന്നത് തുടരുകയാണ്. അതിന്റെ നിലനിൽക്കുന്ന പ്രാധാന്യം എത്രത്തോളം ഉണ്ട് എന്ന് അടിവരയിട്ട് പറയുന്നതുമാണ്. News desk Tatwamayi T V.